മാവൂരുകാർക്ക് ഇനി സുഖമായി ഉറങ്ങാം. കോഴിക്കോട് മാവൂരിലും പരിസര പ്രദേശങ്ങളിലും മോഷണം നടത്തിയ പ്രതി പിടിയിലായിട്ടുണ്ട്. അസം സ്വദേശിയാണ് മാവൂർ പോലീസിന്റെ പിടിയിലായത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയെ വലയിലാക്കിയത്. സ്ഥിരം മോഷ്ടാവാണ് ആൾ.
ചൊവ്വാഴ്ച പുലർച്ചെയാണ് മാവൂർ അങ്ങാടിയിലെ ഏഴ് കടകളിലുൾപ്പെടെ മോഷണം നടന്നത്. പൈപ്പ് ലൈൻ ജംഗ്ഷനിലെ രണ്ട് കടകളിലും ആലിൻ ചുവടുള്ള സ്റ്റേഷനറി കടകളിലും മോഷണ ശ്രമമുണ്ടായി. മാവൂർ പോലീസും സ്പെഷ്യൽ സ്ക്വാഡും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കടകളിലെ സി സി ടി വികളിൽ പതിഞ്ഞ പ്രതിയുടെ വ്യക്തമായ ചിത്രങ്ങളാണ് നിർണായകമായത്. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മുക്കം, ഗോതമ്പ് റോഡ്, പാലക്കാട്, പടനിലം, കൊടുവള്ളി എന്നിവിടങ്ങളിൽ നേരത്തെ മോഷണം നടത്തിയ കേസിൽ പ്രതിയാണ് ജിയാബുർ റഹ്മാൻ. അരീക്കോടിന് സമീപം വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. മോഷണം നടത്തിയ കടകളിലെത്തിച്ച് പ്രതിയുടെ തെളിവെടുപ്പ് നടത്തി. Twenty four Kozhikode.